അയോധ്യയിലെ ബാലകരാമന് ഓരോ സമ്മാനം പുതുതായി ലഭിക്കുമ്പോഴും ഓരോ രാമഭക്തരുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഈ സമ്മാനമാണ് ഏറ്റവും മനോഹരവും ശ്രേഷ്ഠവും ആയ സമ്മാനം എന്ന്. എന്നാൽ ഓരോ പുതിയ സമ്മാനവും ഇതുവരെ കിട്ടിയതിനേക്കാൾ മികച്ചതും മനോഹരവുമാണ്. കഴിഞ്ഞ ദിവസം രാംലല്ലയ്ക്ക് മുഖം നോക്കാൻ വെള്ളി കണ്ണാടിയാണ് സമ്മാനമായി കിട്ടിയത്. ഇതിന്റെ പ്രത്യേകത 100% ശുദ്ധമായ പരിശുദ്ധമായ വെള്ളിയിലാണ് ഈ കണ്ണാടി ഉണ്ടാക്കിയത് എന്നതാണ്. ഇത് നൽകിയത് ലുധിയാനയിലെ രാമഭക്തർ. പൂർണ്ണമായും വെള്ളിയുടെ ഫ്രെയിമിൽ നിർമ്മിച്ച കണ്ണാടികളാണ് ഭക്തർ രാംലല്ലയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചത്. ലുധിയാനയിലെ ശ്രീബാങ്കെ ബിഹാരി സേവാ പരിവാർ സംഘമാണ് വെള്ളിക്കണ്ണാടിയുമായി ക്ഷേത്ര നഗരിയിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. 999 ഗ്രാം വെള്ളി ഉപയോഗിച്ചാണ് ഈ പ്രത്യേകതരം കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ശുദ്ധമായ വെള്ളി. അയോധ്യ ക്ഷേത്രത്തിലെ ശൃംഗാർ ആരതി കഴിഞ്ഞാൽ ബാലകരാമൻ ആദ്യം ഈ വെള്ളി ദർപ്പണത്തിൽ നോക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് ഭക്തർ അറിയിച്ചു. കണ്ണാടിക്ക് പുറമെ സേവാ പരിവാർ സംഘത്തിലെ 90-ലധികം ഭക്തർ മറ്റു ഉപഹാരങ്ങളും രാംലല്ലയ്ക്ക് സമ്മാനിച്ചു. അടുത്തിടെ അഖില ഭാരതീയ മങ് സമാജിലെ ഭക്തർ ക്ഷേത്രത്തിന് സംഭാവനയായി വെള്ളിച്ചൂൽ സമ്മാനിച്ചിരുന്നു. 1.75 കിലോഗ്രാം ഭാരമുള്ള വെള്ളിച്ചൂലാണ് സമ്മാനമായി നൽകിയത്. രാമക്ഷേത്രത്തിലെ വിശുദ്ധ മന്ദിരം ശുചീകരിക്കണം എന്ന അഭ്യർത്ഥനയോടെയാണ് ഭക്തർ ചൂൽ സമ്മാനിച്ചത്. ജനുവരി 22-ന് ക്ഷേത്രം തുറന്നത് മുതൽ ഏകദേശം 19 ലക്ഷം ഭക്തർ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ജനുവരി 23-ന് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിനെ തുടർന്ന് പൊതുജനങ്ങൾക്കായി തുറന്ന ക്ഷേത്രത്തിൽ ആദ്യ ദിവസം തന്നെ എത്തിയത് 5 ലക്ഷത്തിലധികം സന്ദർശകരാണ്. ഇപ്പോൾ പ്രതിദിന സന്ദർശനങ്ങൾ 2 ലക്ഷത്തിലധികം വരുന്നുണ്ടെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. സന്ദർശകരുടെ എണ്ണത്തിൽ ഇനിയും വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനൊപ്പം ഒരു വലിയ സമ്മാനക്കുടയായി മാറുകയാണ് അയോധ്യ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തരിലാരും വെറും കൈയുമായി അയോധ്യയിലേക്ക് വരുന്നില്ല. ധനികരായ ഭക്തന്മാർ പണം വാരിക്കോരി നൽകുമ്പോൾ പൂക്കളും മധുരപലഹാരങ്ങളും ഒക്കെയായി സാധാരണക്കാരായ ഭക്തരും എത്തുന്നു. സമ്മാനങ്ങൾ നൽകുന്നവർക്കെല്ലാം ഒരാവശ്യം മാത്രമേ ഉള്ളൂ, ഇത് രാമക്ഷേത്രത്തിൽ ഉപയോഗിക്കണം. ലഭിക്കുന്ന സമ്മാനങ്ങളെല്ലാം കർസേവപുരത്തെ കാര്യശാലയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് ഗുജറാത്തിൽ നിന്നും UP-യിൽ നിന്നുമാണ് ഏറ്റവും അധികം സമ്മാനങ്ങൾ ട്രസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. വഡോദരയിൽ നിന്ന് കൊണ്ടുവന്ന 108 അടി ചന്ദനത്തിരി ഇവിടെ കത്തിച്ചിരുന്നു. പ്രതിഷ്ഠാ ദിനത്തിൽ കത്തിക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷീരകർഷകൻ വിഹാഭായ് കൃഷ്ണൻഭായ് ദർഭാഡാണ് ഇത് നിർമ്മിച്ചത്. 3600 കിലോ ഭാരമുള്ള ചന്ദനത്തിരി കൂറ്റൻ ട്രെയിലറിലാണ് എത്തിച്ചിരുന്നത്. 5 ലക്ഷത്തോളം രൂപ ചിലവായതായി ഇദ്ദേഹം പറഞ്ഞു. ജോധ്പൂരിൽ നിന്ന് സമ്മാനമായി ലഭിച്ച 630 കിലോഗ്രാം നെയ്യാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഉപയോഗിച്ചത്. ലക്ഷക്കണക്കിന് വരുന്ന ലഡ്ഡു, നടന്നെത്തി സമർപ്പിക്കുന്ന പാതുകങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വളകൾ ഇങ്ങനെ നീളും സമ്മാനങ്ങളുടെ പട്ടിക. 500 കിലോ തൂക്കം വരുന്ന സ്വർണവും വെള്ളിയും പതിച്ച കൂറ്റൻ പെരുമ്പറ, 2400 കിലോഗ്രാം വരുന്ന വലിയ ഓട്ടുമണി, 4.31 കോടി തവണ രാമമന്ത്രം എഴുതിയ കടലാസ്, റാം ഹൽവ, ലക്ഷക്കണക്കിന് വരുന്ന മധുരപലഹാരങ്ങൾ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ദിനംപ്രതി എത്തിയ ആയിരക്കണക്കിന് സമ്മാനങ്ങളിൽ ചിലത് മാത്രമാണിത്. ജനുവരി 22-ലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ശേഷം അടുത്ത ദിവസമാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രം തുറന്നുകൊടുത്തത്. ക്ഷേത്രം തുറന്നുകൊടുത്ത ആദ്യ ദിവസം തന്നെ 5 ലക്ഷത്തോളം ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. നിരവധി ആളുകളാണ് രാംലല്ലയ്ക്ക് സമ്മാനിക്കാൻ സമ്മാനങ്ങളുമായി എത്തുന്നത്. News desk Karma News.